തവിടിശ്ശേരി മേലൂർ കുളങ്ങര ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം ഫെബ്രുവരി 4, 5, 6 തീയതികളിൽ നടക്കുമെന്ന് ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം trustee board chairman K E Vinod, Aneesh Kana, Rajan Paranthatta, P V Damu, C Sreeju, P Pushparajan എന്നിവർ പങ്കെടുത്തു.
ഭഗവതി ക്ഷേത്ര കളിയാട്ട മഹോത്സവം ഫെബ്രുവരി 4, 5,6 തീയതികളിലായി, മകരമാസം 21, 22, 23 തീയതികളിലായി സഘോഷം കൊണ്ടാടുകയാണ്. കളിയാട്ട മഹോത്സവത്തിൻ്റെ ഒന്നാം ദിവസമായ നാളെ വൈകുന്നേരം 6 മണിക്ക് അരിയളവോടുകൂടിയാണ് ഉത്സവത്തിൻ്റെ സമാരംഭം കുറിക്കുന്നത്. വിവിധ പൂജാതി കർമ്മങ്ങളോടുകൂടിയുള്ള ചടങ്ങുകളായിരിക്കും നാളെ നടക്കുക. തുടർന്ന് മറ്റന്നാൾ വൈകുന്നേരം 6 മണിക്ക് തവിടിശ്ശേരി പെരുന്തട്ട പെരുന്തോട്ടം സ്ഥാനം ശ്രീ പുലിയൂരുകാളി ക്ഷേത്രത്തിൽ നിന്നും കലശത്തട്ട് വരവോടുകൂടി നാളത്തെ കളിയാട്ടത്തിന് സമാരംഭം കുറിക്കും. തുടർന്ന് രാത്രി 8:30-ന് തവിടിശ്ശേരി പെരുന്തട്ട പെരുന്തോട്ടം സ്ഥാനം ശ്രീ പുലിയൂരുകാളി ക്ഷേത്ര തിരുസന്നിധിയിൽ നിന്നും നാടിൻ്റെ ശിങ്കാരി മേളത്തോടും താലപ്പൊലിയുടെ അകമ്പടിയോടും അതുപോലെ തന്നെ മാതൃസമിതി അംഗങ്ങളുടെ മുത്തുകുട ചെയ്യും. തുടർന്ന് ആദരവ് സമ്മേളനം. ശ്രീ പത്യാൻ, പ്രശസ്ത ബാലതാരം, നാഷണൽ അവാർഡ് കരസ്ഥമാക്കിയ ശ്രീ പത്യാനുള്ള ആദരവ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീമതി കെ ലളിത അവർകളാണ്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസന standing committee chairman Shri K Kamalakshan സംബന്ധിക്കുന്ന ചടങ്ങിൽ സി പി അജയൻ, എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ കാന വിജയൻ, സുജിത്ത് കെ, ശ്രീ അനീഷ് കാന തുടങ്ങിയവർ സംബന്ധിക്കും. തുടർന്ന് ഫ്യൂഷൻ ഷോ അടക്കമുള്ള കലാവിരുന്നും തുടർന്ന് കരാക്കെ ഗാനമേള, രാഗസുധ മ്യൂസിക് ബാൻഡ് പയ്യന്നൂർ അവതരിപ്പിക്കുന്ന കരോക്കെ ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വിശിഷ്ടാതിഥിയായി എത്തുന്നത് നമ്മുടെ നാട്ടിന്റെ പൊന്നോമനയായ ശ്രീ വേദിക സുരേഷ്. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം കൂടിയാണ് വേദിക സുരേഷ്.
സ്കൈ ഹോം ബിൽഡേഴ്സ്, നിങ്ങളുടെ സ്വപ്ന വീടിന് വിശ്വസ്തമായ കൈത്താങ്. പിലാത്തറ മാതമംഗലം റോഡ്, ചെറുതാഴം ഹെഡ് ഓഫീസിന് സമീപം. 10 വർഷത്തെ വിശ്വാസം, നിലവാരം. സ്ക്വയർ ഫീറ്റിന് 1650 മുതൽ ആധുനിക രീതിയിലുള്ള വീടുകൾ. വീടിന്റെ എല്ലാ ജോലികളും പൂർത്തിയാക്കി താക്കോൽ കൈമാറും. വാസ്തു പരിഗണിച്ച് തയ്യാറാക്കുന്ന പ്ലാനുകൾ. രണ്ട് എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ സമയബന്ധിതമായി പൂർത്തീകരണം. പ്ലാൻ സൂപ്പർവിഷൻ സേവനങ്ങൾ. സ്കൈ ഹോം ബിൽഡേഴ്സ്, വിശാലമായ സൗകര്യത്തോടും വിശ്വാസത്തോടും കൂടി. കഴിഞ്ഞ 10 വർഷമായി കാക്കേഞ്ചാലിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പാർവണ ബിൽഡേഴ്സ് കുണ്ടന്തടത്തിനടുത്ത് സ്വന്തം കെട്ടിടത്തിൽ സ്കൈ ഹോം ബിൽഡേഴ്സ് എന്ന പേരിൽ വിശാലമായ സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8281576972, 9847378480 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.